ഇതെവിടെയാണ് ഈ സ്ഥലം?
അച്ഛനവിടെ മിണ്ടാണ്ടിരിക്കേ, അതൊക്കെ പറയാം. മിസ്സിങ് കാണിക്കുന്നുണ്ടല്ലോ.
ഓ എൻ്റെ പൊന്നെ,
രാവിലെ തന്നെ ശകുനപ്പഴയാണെന്ന് തോന്നുന്നു. വണ്ടി നിന്നല്ലോ.
പെട്രോൾ തീർന്നു.
പെട്രോളൊക്കെ ഓൾറെഡി നേരത്തെ അടിച്ചിട്ടിരിക്കുന്ന.
എന്നെ പറ്റിയ പണിയായല്ലോ.
ഒന്ന് ഇറങ്ങിക്കേ, നോക്കട്ടെ. ഒന്നിറങ്ങ.
ഓരോ മന്ത്രവാദി.
പിന്നെ മന്ത്രവാദിയുടെ ഇതും കൊണ്ടല്ലേ വണ്ടി നിന്ന് പോണത്.
എടാ പൊട്ട, ഇവരൊക്കെ നിന്നെ പോലെയുള്ളവരെ പറ്റിച്ചാ ജീവിക്കണത്.
ഓ പിന്നെ അങ്ങനെ നോക്കിയാൽ ജീവിക്കാൻ പറ്റുമോ?
ആ, എന്നാണേലും ആ സൈഡിലേക്ക് ഒതുക്കി വെക്ക്.
താ കണ്ടോ, ഇത്ര വിസ്തൃതമായിട്ടുള്ള കാടിനുള്ളിലാണ് അയാളുടെ ആസ്ഥാനം. ആളൊരു ഭയങ്കര പുലിയാണെന്നാണ് കേട്ടിട്ടുള്ളത്.
ആ വാ വാ.
കാട് എന്ന് പറഞ്ഞപ്പോൾ ഇത്ര വലുതായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
ആ, ഒരാൾ നിൽപ്പുണ്ടല്ലോ.
ആ ചേട്ടാ, ഒരു സെക്കൻഡ്.
ആ, ഞാൻ പവിത്രൻ, ഇതെൻ്റെ മകൻ പ്രകാശ്.
ആ ഹലോ, പറ.
ഇവൻ്റെ കുടുംബ പ്രശ്നം തീർക്കാൻ.
നീ എപ്പോൾ വരും?
രാവിലെ വീണ്ടും പോയല്ലേ പൈസയെ മുടക്കി മന്ത്രവാദിയെ കാണാൻ. ഞാനിനി അങ്ങോട്ടില്ല.
അതല്ലടി, കുറച്ച് പൈസ വേണമായിരുന്നു.
ഇതിനൊന്നും പൈസ മുടക്കാൻ ഇവിടെ ഇല്ല.
നീ പോയ പിന്നെ ആകെ അവതാളത്തിലായി. അച്ഛൻ്റെ കാര്യം നോക്കാനും ആരുമില്ല.
അച്ഛനെ നോക്കാനാണെങ്കിൽ ഒരു ഹോം നേഴ്സിനെ വെച്ചാൽ പോരെ? ഞാൻ എത്ര തവണ പറഞ്ഞതാ. ഇതല്ലാതെ മന്ത്രവാദിയൊക്കെ തപ്പിപ്പോണ്ട കാര്യമുണ്ടോ ഇതിനൊക്കെ?
ഇതൊക്കെ നിന്നോടാരാ പറഞ്ഞേ?
അതൊക്കെ ഞാൻ അറിയും, ഒന്നും പറയണ്ട. എനിക്ക് മനസ്സിലായി. ആ മേരി ചേച്ചി എന്നോടെല്ലാം പറഞ്ഞു. ഇനി ഇതും പറഞ്ഞ് ഇങ്ങോട്ട് വിളിക്കണ്ട, മതിയായി എനിക്ക്.
ഓ,
ഇനി ഞാൻ അങ്ങോട്ടില്ല. അയാളൊരു ജോലിക്കും പോകത്തില്ല. ഞാൻ അച്ഛനെ നോക്കണം, അമ്മയെ നോക്കണം, വീടും നോക്കണം, ജോലിക്കും പോണം. ഞാൻ എന്നെ മനുഷ്യശ്രീയല്ലേ?
നീ നീ ഒന്ന് വെച്ചിട്ട് പോയേ.
മന്ത്രവാദത്തിലല്ല, മനുഷ്യരിൽ വിശ്വസിക്കടാ.
മനുഷ്യനെയാ സൂക്ഷിക്കണ്ടേ. ശരി ചേട്ടാ.
ശരി.
ആ, ഇതിലൂടെ കുറച്ച് പോയാൽ മതിയെന്നാ പറഞ്ഞത്.
അച്ഛനൊന്ന് വേഗം നടക്കാവോ? ഇയാൾ ഭയങ്കര തിരക്കുള്ള ആളാ.
പോയി നോക്കാം.
അതെ, ആ ഞാനൊരു പാർട്ടിയെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. കുടുംബ പ്രശ്നമാണ്. അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്വരച്ചേർച്ചയിലല്ല. ഇരിക്കൂ. ഓ, കുടുംബ പ്രശ്നമല്ലേ?
ഉം.
ഓ കുടുംബത്തിൽ സമാധാനമില്ലല്ലേ?
ഉം.
ഭാര്യ തിരിച്ചു വരുത്തണമില്ലേ?
ഓ ആ.
ആ, ഇപ്പൊ ജോലി പോയില്ലേ?
ഉം.
സമാധാനമില്ല അല്ലേ?
ഉം.
പരിഹാരം തരാം.
ഉം.
ഇത് വീടിൻ്റെ നാല് മൂലയിലും കൊണ്ടുപോയി കുഴിച്ചിടുക. വീടിൻ്റെ നാല് മൂലയിലും കൊണ്ടുപോയി കുഴിച്ചിടുക.
ഉം. ഉം.
എന്നിട്ട് അടുത്ത ആഴ്ച വരുമ്പോൾ വീടിൻ്റെ നാല് മൂലയിൽ മണ്ണെടുത്തോണ്ട് വരിക.
ഓ ഉം. ഉം. അയ്യോ, പേഴ്സ് കണ്ടില്ലല്ലോടാ.
പേഴ്സ് എടുത്തതല്ലായിരുന്നോ?
പേഴ്സ് എടുത്തില്ലല്ലേ? നാം നാം എല്ലാം കാണുന്നുണ്ട്. നാം എല്ലാം കാണുന്നുണ്ട്. ആ പിടിക്കാ.
അച്ഛൻ്റെ പേഴ്സ് എങ്ങനെ അവിടെ എത്തി? ഇതെന്തൊരു മറിമായം.
കാശ് പോയി, ഞാൻ പറഞ്ഞില്ലേ. ഓ ഉം.
എൻ്റെ വീതം അങ്ങ് തന്നേരെ. ചെറിയ കേസൊന്നുമില്ല, നരബലിയ. ബാക്കി പൈസ ബലി കഴിഞ്ഞ് തരാം. ബാക്കി അടുത്ത ആഴ്ച തന്നേക്കണം.
ഉം. ഉം. ഓ. ഉം. ഉം. ഓ. ഉം. ഹോ. എൻ്റെ അമ്മോ. ഉം. എടാ പ്രകാശേ, എൻ്റെ ആ വലിക്കണ മരുന്നിങ്ങെടുത്തടാ. ഉം.
അയ്യോ അച്ഛാ, കാണുന്നില്ലല്ലോ, തീർന്നു പോയെന്ന് തോന്നുന്നു.
ഓ, അത് ഞാനും മറന്നു.
ശ്ശേ, എന്നാൽ ഞാൻ പോയിട്ട് മേടിച്ചിട്ട് വരാം.
ആ
എവിടെ ഇരിക്കുക, ഞാൻ മേടിച്ചിട്ട് വരാം.
ആ
ആ ഏ ഏ ആ ആ പോരി. എടാ അവിടെ നിന്നടാ, അവിടെ നിന്നേ, അവിടെ നിന്നേ, അവിടെ നിന്നേ. വൈഗ വൈഗ പിണങ്ങിപ്പോയോ? എന്താ അതിൻ്റെ കാരണം?
ഓ
ഇവൻ എവിടെ കിടന്നവനാ?
നാൽപ്പത് രൂപ മുടക്കിയാൽ എൺപത് ലക്ഷം വരെ. നാളത്തെ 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 ടിക്കറ്റ് നാൽപ്പത് രൂപയ്ക്ക് എൺപത് ലക്ഷം. നാളത്തെ ടിക്കറ്റ് എൺപത് ലക്ഷം.
ചേട്ടാ, കോഴിക്കോട് പോയി ഇവിടെ നിന്നാ മതിയോ?
നിന്നാ പോരാ, ബസ് വരുമ്പോ കയറണം.
ഈ ഊള
ബായി, നാൽപ്പത് രൂപ മുടക്കിയാൽ എൺപത് ലക്ഷം വരെ ഫോട്ടോ വരെ പേപ്പറിൽ വരും.
ചേട്ടാ, നാളെ അടി ഉണ്ടായിരുന്നോ? ഷീറ്റ് എന്താ ഉണ്ടായിരുന്നോ?
എന്റെ ബായി പൈസ പോയി. എന്റെ ബായി ലോട്ടറി പൈസ.
ചേട്ടാ, ബസ് സ്റ്റോപ്പിൽ നിന്ന് കൊണ്ടുവിടുക ചേട്ടാ, എനിക്കൊരു ആശുപത്രി കേസുണ്ടോ ചേട്ടാ?
ഭായി, ഞാൻ അത്യാവശ്യമായിട്ട് മരുന്ന് മേടിക്കാനായിട്ട്, എൻ്റെ അച്ഛന് മരുന്ന് മേടിക്കാനായിട്ട്.
ആശുപത്രിയിൽ ഒന്ന് കൊണ്ടുവിടാ ചേട്ടാ, എനിക്ക് ഒരു അത്യാവശ്യം കേസുണ്ടോ? ഓക്കെ, നന്ദി ചേട്ടാ.
ഓ കേറ്.
വലിയ ഉപകാരമുണ്ടോ?
ആ ബായിയുടെ പൈസയും തട്ടിക്കൊണ്ട് അവൻ പോയി.
ശ്ശോ, എന്തൊരു കഷ്ടമാണ് ഭായി എന്നെ കാണിച്ചത്. ഭായി അയാളെ വിട്ടിട്ട് പോയില്ലേ?
തല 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 ത
അയാളുടെ തലയൊക്കെ പൊട്ടിയിട്ടുണ്ടെന്ന്.
അതെ അതെ,
എന്താണ് നമ്മുടെ ഒരു
ആ
ആകെ ഒരു
നാട്.
പാവം.
ഗുരുതരാവസ്ഥയായി.
ആ അതേ വരുന്ന ദേവൻ്റെ വണ്ടിയെ കയറി കേട്ടോ ആ ബായി രക്ഷപ്പെട്ടെ. ഇങ്ങ് മാറി നിന്നടാ, ഇങ്ങ് ഇറങ്ങിന്ന്.
അതെ, ആ അവനെ പിടിച്ച് അവനെ പിടിച്ച്
നീ ഏതടാ? നീ നീ ഉണ്ടോ കൂടെ?
ആ
ആ വണ്ടി നീ ഒതുക്കിവിട്, നോക്കട്ടെ. നീ
നീ ആള് കൊള്ളാമല്ലോ, നീ ആളാ ഇതിൻ്റെ അല്ലേ?
ആ ഇവന്മാർക്കൊരു സ്ഥിരം പരിപാടിയല്ലേ.
ആ പിടിക്ക് പിടിക്ക്, പതിയെ പതിയെ പതിയെ. ആ തട്ട ഡോറെ തട്ടല്ലേ, കയറി കാ ആ ആ സീറ്റിലേക്ക്
ഉം.
കേറ് പതുക്കെ കേറ്.
അകത്തേക്ക്. ആ അടച്ചേക്കാം, ഡോറടച്ചേക്കാം.
ആ
നേരെ പോട്ടെ. അവനെ എനിക്കറിയുന്നേ, ആ മറ്റേ ഇസ്മായിലിൻ്റെ ഗോഡൗണിൻ്റെ പുറകിലാണ് അവൻ താമസിക്കുന്നത് ബായി. ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഇത് തന്നെ. ആ ഇവിടെയുണ്ട്, ആ മുകളിൽ. അവനെവിടെ? ഇവിടെ ഉണ്ടോ? എവിടെ? ആ മുകളിലാണ്. ആ ഇവിടെ കാണും, ഇവിടെ കാണും. ആ അതെ അതെ, അവനെ പിടിക്ക. ആ അതെ, അതാണ് അവൻ. ആ കഴിവല്ല മോനെ നീ. ആ ബാ, എവിടാ പാവത്തിൻ്റെ ഭാഗ്യം തട്ടിയെടുത്തിട്ട് അവനെ പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോകും. ആ പണിയാവും മച്ചാനെ.
इधर से कोई आदमी बाहर नहीं जाएगा, पूरा आदमी इधर से रहेगा। ए साला।
പിടിക്കണം, വിട്ടടാ. ഓ നിന്റെ
നടക്കാണോ?
കേറ,
കളിക്കുന്നോ?
മാറിക്കടാ, മാറി മാറി.
ഇന്നലെ പിടിച്ച പിള്ളേരെ ഞങ്ങളുടെ വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തകരാണ്. ഈ കഞ്ചാവ് പുതിയ കേസൊന്നുമില്ല സാറേ. ആ പിള്ളേരെ കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. ആ പിള്ളേരേക്ക് വിട്ടേരെ.
ആ, എന്നിട്ട് കേക്കട്ടെ.
പിള്ളേരെ എൻ്റെ കൂടെ ഇറക്കി വിട്ടില്ലെങ്കിൽ കെട്ടും കിടക്കയായിട്ടൊക്കെ പോകേണ്ടി വരും. അതിനുള്ള പിടിപാടൊക്കെ എനിക്കുണ്ട്.
ശരിക്കടാ, ഇനി ഇവിടെ ഇരുന്നാൽ ചവിട്ട് നിന്റെ അടിതാമ്പ് ഞാൻ കലക്കും. വടക്കടാ പുറത്ത്. അവൻ്റെ അമ്മയുടെ വിദ്യാർത്ഥി രാഷ്ട്രീയം.
പുതിയ എസ് പി വരുന്നുണ്ട്, അവരെ ഒന്ന് കാണാൻ. ഇയാളെ കണ്ടിട്ട് ഒരു കാര്യമില്ല.
ഇനി ഇതെന്നാ കേസ്?
ഇതൊരു മോഷണ കേസാ.
ഓഹോ, ഇങ്ങോട്ട് മാറി നിൽക്കടാ. എത്ര നാളാണ് തുടങ്ങിയിട്ട്?
സാറേ എനിക്കറിയില്ല, ഞാൻ നിരപരാധിയാണ്
അതേടാ, എല്ലാവരും ഇത് തന്നെയാ പറയണത്. പറയടാ.
സാർ. ഞാൻ നിരപരാധിയാണ്. ഞാൻ ആളറിയാതെ സ്കൂട്ടറിൽ കയറ്റിയതാ സാർ. എന്നെ ഒന്ന് ഒഴിവാക്കി വിടണം. എൻ്റെ അച്ഛനൊരു മാഷാണ്.
ഇവന്റെ ജാമ്യത്തിൽ പൊക്കോ, വിളിക്കുമ്പോ വന്നേക്കണം.
ശരി സാറേ. ആശ്വാസമായി.
സാർ പറഞ്ഞ പോലെ നാളെ കാണാം.
ആരെ?
ഇങ്ങോട്ട് മാറിയിക്കടാ.
ഇതെന്നാ?
ആളെ വെടിയാക്കുന്നു. ഇവന്മാരെ വിടരുത്. മോഷണം മാത്രമല്ല, ത്രീ not കൂടെ ചാർജ് ചേർക്കണം ഇവന്മാർക്ക്. മര്യാദയ്ക്ക് പറഞ്ഞോണം. എത്ര നാളാണ് ഈ പണി തുടങ്ങിയിട്ട്? എല്ലാത്തിനെയും ഞാൻ എടുത്തകത്തിടും.
Hello
Hello, C I Roy Mathan അല്ലേ?
ആരാത്?
ഹലോ, സി I അല്ലേ?
നിന്ന് ചിലക്കാതെ കാര്യം പറയടി.
Assistant superintendent of police.
Sorry madam.
ആ ഓക്കെ. ഞാനിപ്പോൾ വിളിച്ചത് അവിടെ റൂറൽ ഹിൽ ഏരിയ കേന്ദ്രീകരിച്ച് ഈ അടുത്ത നാളുകളിൽ ബ്ലാക്ക് മാജിക് നടക്കുന്നതായി പറഞ്ഞു. ഒരു ശുക്ര മംഗോളിയൻ അവനിന്ന് രാത്രി ഒരു നരബലി നടത്താൻ സാധ്യതയുണ്ടെന്ന് ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
യെസ്.
അവനെ കയ്യോടെ പൊക്കണം, വിശദമായി ചോദ്യം ചെയ്യണം.
യെസ്.
ഇതിനു മുമ്പ് ഇതുപോലത്തെ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടോയെന്ന് നമുക്കതും കൂടി ഒന്ന് അറിയണം.
ഓക്കെ
ഓക്കെ, താമസിക്കണ്ട, പെട്ടെന്ന് വേണം.
Okay sir.
ആരോ കസ്റ്റഡിയിലുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് സ്ഥിരം ക്രിമിനൽസ് ആണോ?
ഒരാൾ മാത്രം, മറ്റേ ഒരു മാഷിൻ്റെ മോന, നെടുമ്പയിൽ പ്രകാശൻ. അച്ഛൻ്റെ പേര് പൗത്രൻ.
ഓ, നെടുമേൽ പവിത്രൻ. ആ അഡ്രസ്സും ആ ലൊക്കേഷനും ഒന്ന് പറഞ്ഞേ.
പൗത്രൻ നെടുമ്പൈ, സിറ്റി തന്നെയാ വീട്. പുള്ളി ഒരു റിട്ടയർഡ് മാഷ. മകൻ പ്രകാശൻ, ആളൊരു അന്ധവിശ്വാസിയാ. ആ ദുർമന്ത്രവാദിയുടെ സ്ഥിരം കസ്റ്റമർ അയാളാ. ഈ കേസിൽ ആ പാവം എങ്ങനെയോ പെട്ടുപോയതാ.
Okay, speed up.
ഊഫ്. ഉം. ഷാജി, അവരുടെ പേര് ചോദിച്ചിട്ട് പറഞ്ഞുവിട്ടേ.
പേര് പറടാ.
പ്രകാശൻ.
നിന്റെയോ?
राजेश.
അനിൽ.
എടുത്തോ? മരുന്നെടുത്തായിരുന്നോ?
ഇതാ മരുന്ന്. ഇന്നാ നൂറ്റമ്പത്.
എത്രയാണ്? അയ്യോ, ഫോൺ എടുത്തില്ലല്ലോ, പൈസ എടുത്തില്ലല്ലോ, എന്താ ചെയ്യുക?
ഓണറിനോടൊന്ന് ചോദിക്കട്ടെ, ഞാൻ സ്റ്റാഫാ.
Okay okay.
ഇപ്പൊ പറയാവേ.
ഓ ആ
അതെ, പൈസ മറന്നുപോയി, എന്താ ചെയ്യേണ്ടത്? ശരി സാറേ. ഓക്കെ, ഫോട്ടോ എടുത്തിട്ട് കൊടുത്തോളാൻ പറഞ്ഞു. ഒരു ഫോട്ടോ എടുക്കുവാണേ.
ഓ ശരി.
ശരി.
ആ.
ഇതെന്നാ?
ഇതാണ് എൻ്റെ മോൻ. നീ കണ്ടിട്ടുണ്ടാവില്ല. ഇവൻ്റെ അമ്മാവൻ്റെ കൂടെ ബാംഗ്ലൂർ നിന്നാ പഠിച്ചേ.
ഞാൻ അളകനന്ദ, ഇവിടുത്തെ സ്റ്റേഷനിലാ പുതിയതായിട്ട് ഡ്യൂട്ടി.
ഓ, അച്ഛനെ എങ്ങനെ അറിയാം?
ഞാൻ പഠിപ്പിച്ച കുട്ടിയാ. നിന്റെ പെണ്ണുമ്പിള്ള വിളിച്ചിട്ടാ വന്നത്.
ഒരു മലവെള്ള പാച്ചിലിൽ എൻ്റെ അച്ഛൻ ഒലിച്ചു പോയപ്പോൾ പിന്നെ ഞാനും എൻ്റെ അമ്മയും മാത്രമായി. ദാരിദ്ര്യം മൂലം എൻ്റെ പഠനം മുടങ്ങുമെന്നറിഞ്ഞപ്പോൾ മാഷ് എൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാൻ തുടങ്ങി. പല ദിവസവും ഉച്ചയ്ക്ക് ഞാനൊന്നും കഴിക്കാറില്ലെന്നറിഞ്ഞപ്പോൾ സ്കൂളിൻ്റെ മുറ്റത്തെ നെല്ലിമരത്തിൻ്റെ പിന്നിലിരുന്ന് മാഷ് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അന്നു മുതൽ ആരുമറിയാതെ മാഷിൻ്റെ ഒരു അച്ഛനായി. ഞാൻ ഇന്ന് ഒരു I P എസുകാരിയായ എൻ്റെ ഒരേ ഒരു കാരണം മാഷാണ്. പ്രകാശ് ഭാഗ്യവാനാ, ഈ അച്ഛൻ്റെ മകനാകാൻ പറ്റിയല്ലോ. എന്നാ ഞാൻ പോട്ടേട്ടോ, നല്ല ക്ഷീണമുണ്ട്. ഇന്നലെ ഒറ്റപ്പാലത്തുനിന്ന് വന്നതാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട കേട്ടോ.
ആയിക്കോട്ടെ.
എന്നാ ശരി.
Okay, bye, see you.
അയ്യോ, ഒന്നും ചെയ്യില്ല സാറേ, എന്റെ സാറേ ഒന്നും ചെയ്യില്ല സാറേ, ഒന്നും ചെയ്യില്ല സാറേ, അയ്യോ ഒന്നും ചെയ്യില്ല സാറേ.
മാറിക്കടാ, മാറി മാറി.